Devikulangara ഗ്രാമപഞ്ചായത്തിന്റെയും കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രത്തിന്റെയും പുതുപ്പള്ളി സർവീസ് സഹകരണ ബാങ്ക് രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പതിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ തെങ്ങിൻ തൈകളുടെ വിപണന ഉദ്ഘാടനം വെള്ളിയാഴ്ച നടക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ അറിയിച്ചു. സി പി സി ആർ ഐയുടെ ഫാർമർ ഫസ്റ്റ് പദ്ധതി പ്രകാരം ആരംഭിച്ച കമ്മ്യൂണിറ്റി കോക്കനട്ട് നഴ്സറിയിൽ നിന്നുള്ള തൈകളുടെ വിപണന ഉദ്ഘാടനമാണ് നടക്കുക.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിന്റെയും കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രത്തിന്റെയും പുതുപ്പള്ളി സർവീസ് സഹകരണ ബാങ്ക് രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പതിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സി പി സി ആർ ഐയുടെ ഫാർമർ ഫസ്റ്റ് പദ്ധതി പ്രകാരം ആരംഭിച്ച കമ്മ്യൂണിറ്റി കോക്കനട്ട് നഴ്സറിയിൽ നിന്നുള്ള തെങ്ങിൻ തൈകളുടെ വിപണന ഉദ്ഘാടനം വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മുപ്പതിന് നടക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ അറിയിച്ചു.
ദേവികുളങ്ങര പഞ്ചായത്തും സി പി സി ആർ ഐയും ദേവികുളങ്ങര ഇരുപത്തേഴ് മുപ്പത് സർവീസ് സഹകരണ ബാങ്കും കൃഷിഭവനും ചേർന്നുകൊണ്ട് നമ്മളുടെ പഞ്ചായത്തിൽ ഒരു നല്ല ഇനം തെങ്ങിൻ തൈ ഉൽപ്പാദിക്കുന്ന ഉൽപ്പാദിപ്പിക്കുന്നതിനായിട്ട് തീരുമാനിച്ചു. അതിനടിസ്ഥാനത്തിൽ ഇരുപത്തിയേഴ് മുപ്പത് സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റോട് കൂടി C P C R I കൃഷ്ണപുരത്തിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ കഴിഞ്ഞ വർഷം നമ്മളുടെ പഞ്ചായത്തിലെ പതിനഞ്ച് വാർഡുകളിൽ നിന്ന് നല്ല ഇനം തേങ്ങ കിട്ടുന്ന തെങ്ങുകൾ കണ്ടെത്തുകയും അത് സി പി സി ആർ ഐയുടെ സയൻറ്റിസ്റ്റ് ഡോക്ടർ അനിതകുമാരിയുടെ നേതൃത്വത്തിൽ ഈ തെങ്ങിലുള്ള തേങ്ങ പരിശോധിക്കുകയും അങ്ങനെ രണ്ടായിരത്തി മുന്നൂറ് തേങ്ങ ഞങ്ങൾ സംഭരിക്കുകയും ആ സംഭരിച്ച തേങ്ങ ഇരുപത്തേഴ് മുപ്പത് ബാങ്കിൻ്റെ നേതൃത്വത്തിൽ അത് നട്ട് വളർത്തി ഞങ്ങളിപ്പോൾ അത് വിൽപ്പനയ്ക്ക് തയ്യാറായിരിക്കുകയാണ്. നല്ല നാടൻ തെങ്ങിൻ തൈയാണ്. അത് നല്ല കരുത്തോടെ എല്ലാ വളങ്ങളും C P C R I കൊടുത്ത് വളർത്തി കൃഷിഭവൻ്റെ മേൽനോട്ടത്തിൽ ദേവികുളങ്ങര പഞ്ചായത്തിൻ്റെ നിയന്ത്രണത്തിൽ ഇരുപത്തേഴ് മുപ്പത് സഹകരണ ബാങ്കിൻ്റെ സാമ്പത്തിക സഹായത്തോടു കൂടി ഞങ്ങൾ ഈ പദ്ധതി നടപ്പാക്കുകയാണ്. ഞങ്ങളുടെ ഉദ്ദേശമെന്ന് പറയുന്നത് നമ്മളുടെ നാട്ടിലെ നല്ല ഇനം നല്ല ഇനം തെങ്ങിൻ തൈ ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ നാട്ടിലെ കേടായ തെങ്ങുകളെല്ലാം മുറിച്ചു മാറ്റിച്ച് നല്ല ഇനം തെങ്ങിൻ തൈ വെച്ചിട്ട് നൂറ് ഓളം തെങ്ങ് തേങ്ങ കിട്ടുന്ന തെങ്ങിൻ തൈ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഒരു തെങ്ങിൽ നിന്നും ഒരു കർഷകന് നൂറ് തേങ്ങയെങ്കിലും മിനിമം കിട്ടണം. അത് കിട്ടുന്നതിന് വേണ്ടിയുള്ളൊരു പദ്ധതിയാണ് നല്ല നാടൻ തേങ്ങ സംഭരിച്ച് ആ നേ നാടൻ തേങ്ങ ഞങ്ങൾ തന്നെയാണ് പോയി ഇടുന്നത്. ആ ഇട്ടിട്ട് മുപ്പത് രൂപ ഞങ്ങൾ വില കൊടുത്തിട്ടാണ് അത് വാങ്ങുന്നത്. അങ്ങനെ ഉൽപ്പാദിപ്പിച്ച രണ്ടായിരത്തി ഇരുന്നൂറോളം വരുന്ന തെങ്ങിൻ തൈ നാളെ വെള്ളിയാഴ്ച പത്തൊൻപതാം തീയതി വൈകിട്ട് മൂന്ന് മണിക്ക് ഔപചാരികമായ ഉദ്ഘാടനം ഞങ്ങൾ അതിൻ്റെ വിൽപ്പന ഇരുപത്തേഴ് മുപ്പത് സർവീസ് സഹകരണ ബാങ്കിൽ വെച്ച് ഉദ്ഘാടനം ചെയ്യുകയാണ്. അതിലേക്ക് ഏവരെയും ക്ഷണിക്കുകയാണ്.
ആലപ്പുഴ സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ ഷഹീമ മങ്ങയിൽ ഉദ്ഘാടനം നിർവഹിക്കും. ഡോക്ടർ അനിതകുമാരി പദ്ധതി വിശദീകരണം നടത്തും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ അധ്യക്ഷനാകും. C D Net News, Kayamkulam.